ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നാം ഇന്ന് എന്താണ് കാണാൻ പോകുന്നത് എന്നല്ലേ? Vairamkode ശ്രീ bhagavathy ക്ഷേത്രത്തിൽ theeyaatt ഉത്സവത്തിന് കാട്ടാളൻ കെട്ടുന്നത് കൂട്ടുകാർ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. കാട്ടാളൻ കെട്ടുന്നതിന് ആവശ്യമായ കരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അതിന് ആദ്യമായി നാളികേരത്തിൻ്റെ ചിരട്ട ഉപയോഗിച്ചാണ് ഈ കരി ഉണ്ടാക്കുന്നത്. അതിനായി കാട്ടാളൻ കെട്ടുന്ന ആളുകളുടെ ശരീരത്തിനനുസരിച്ച് ചിലപ്പോൾ 7, അതല്ലെങ്കിൽ 9, ചെറിയ കുട്ടികളാണെങ്കിൽ 5 നാളികേരത്തിൻ്റെ ഇരു ചിരട്ടകളും ഉപയോഗിച്ചുകൊണ്ടാണ് കരി ഉണ്ടാക്കുന്നത്. വളരെ വൃത്തിയുള്ളതും വ്രതശുദ്ധിയോടുകൂടി നമുക്ക് ആ കരി നിർമ്മിച്ചെടുക്കാം. ചാണകം മെഴുകിയ സ്ഥലത്ത് ആ ചിരട്ടകൾ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ചിരട്ടയിൽ കുറച്ചധികം എണ്ണ ഒഴിക്കുക. അതിനുശേഷം മറ്റു ചിരട്ടകളെല്ലാം കൂട്ടിവെച്ചു. അതിന് മുകളിൽ ഭാഗത്തായി കൂട്ടിവെച്ചതിന് ശേഷം എണ്ണ നിറച്ച ചിരട്ടയിലേക്ക്, ആ തിരിയിലേക്ക് അഗ്നി കൊളുത്തിയാണ് ഇത് നിർമ്മിച്ചെടുക്കുന്നത്. ഇങ്ങനെ കത്തുന്ന ചിരട്ടകൾ വളരെ വൃത്തിയായി നന്നായി കരിഞ്ഞതിന് ശേഷം എല്ലാ ചിരട്ടകളും ഒരുമിച്ച് കരിയണം എന്നില്ല. കരിയുന്നതനുസരിച്ചുള്ള ചിരട്ടക്കരികൾ നാം വൃത്തിയായ ഒരു പാത്രത്തിലേക്ക്, അതിൽ വെള്ളമൊഴിച്ചുകൊണ്ട് ആ പാത്രത്തിലെ വെള്ളത്തിലേക്കാണ് നാം അത് നിക്ഷേപിക്കേണ്ടത്. അങ്ങനെ പാകമാകുന്ന ഓരോ ചിരട്ടക്കരികളും അശുദ്ധമായ വെള്ളത്തിലേക്ക് നിക്ഷേപിക്കുക. ഓരോ ചിരട്ടയും വ്യത്യസ്ത സമയത്താണ് കരിഞ്ഞു തയ്യാറാകുന്നത്. വളരെ കൂടുതൽ കരിയാകാനും വിട്ടുകൊടുക്കരുത്. ഏകദേശം നല്ല പാകമായാൽ നന്നായി ആളിക്കത്തി അത് കെടുന്നതായി കാണാം. ആ സമയത്താണ് ചിരട്ട കരികൾ നാം കോരിയെടുക്കേണ്ടത്. ഇങ്ങനെ ശുദ്ധമായ ജലത്തിൽ നിക്ഷേപിച്ച ഈ ചിരട്ടക്കരികൾ അടുത്തതായി നന്നായി കഴുകി എടുക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. എല്ലാ ചിരട്ടകളും കരിഞ്ഞ് പൂർത്തിയായതിനു ശേഷമാണ് നാം അതിന് തയ്യാറെടുക്കുന്നത്.
വലിയ ആളാണെങ്കിൽ ഏകദേശം ഒരു 7 ചിരട്ടയുടെ അല്ലെങ്കിൽ 7 നാളികേരത്തിൻ്റെ ചിരട്ട ആവശ്യമായി വന്നേക്കാം. അതായത് 7 × 2 14 ചിരട്ടകൾ. ചെറിയ കുട്ടികളാണെങ്കിൽ 3 ധാരാളമായിരിക്കും. സാധാരണയായി ഇങ്ങനെയാണ് ചിരട്ട എടുക്കാറ്. എല്ലാ ചിരട്ടകളും ഭംഗിയായി കത്തി കരിഞ്ഞിരിക്കുന്നു. നല്ല പാകത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തതായി നാം ഇത് വളരെ ഭംഗിയായി വൃത്തിയായി കഴുകിയെടുക്കുക എന്നുള്ളതാണ്. ശുദ്ധമായ ജലത്തിൽ ഇത് കഴുകിയെടുക്കുകയാണ്. കഴുകി എടുത്തതിന് ശേഷം വിസ്മൃതിയിലാണ്ടുപോയ അമ്മി എന്ന് പറയുന്ന ഉപകരണത്തിൽ അരച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത ദൗത്യം. വളരെ നന്നായി ഫൈൻ പൗഡർ ആയി അരച്ചെടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ തരിതരികൾ കാട്ടാളൻ ധരിക്കുന്ന സമയത്ത് ദേഹത്ത് കുത്തി മുറിവേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഫൈൻ പൗഡറായി, ടാൽക്കം സ്റ്റൈൽ പൗഡറായി അരച്ചെടുക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇങ്ങനെ നന്നായി അരച്ചെടുക്കുന്ന കരികൾ ചെറിയ ചെറിയ ബോൾ രൂപത്തിൽ നമുക്ക് വെയിലത്ത് ഉണക്കിയെടുക്കാം. ഈ ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് കാട്ടാളൻ കെട്ടുന്ന ദിവസം എണ്ണയും ചേർത്തുകൊണ്ടാണ് ഇത് ദേഹത്ത് തേക്കുന്നത്. ഇങ്ങനെ നന്നായി അരഞ്ഞ കരി ദേഹത്ത് തേക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുകയില്ല. വളരെ സോഫ്റ്റായിരിക്കും. അമ്മിയിൽ അരച്ചെടുക്കുക എന്നുള്ള ഈ പ്രക്രിയ വളരെ നന്നായി കരിഞ്ഞ ചിരട്ടയാണെങ്കിൽ വളരെ സുഖകരമായി പരിചയമുള്ളവർക്ക് അരച്ചെടുക്കാം. ഇന്നത്തെ കാലത്ത് ഈ അമ്മി എന്ന് പറയുന്ന ഉപകരണം വളരെ അപൂർവമായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഇപ്പോഴും ചില പ്രക്രിയകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. വളരെ നന്നായി അരച്ചെടുത്ത ഈ കരികൾ ബോൾ രൂപത്തിലാക്കി ഉണക്കുകയാണ്.
ഇന്ന് ഞായറാഴ്ചയാണ്. തിങ്കൾ കഴിഞ്ഞു ചൊവ്വാഴ്ചയാണ് ചെറിയ theeyaatt. അപ്പോഴത്തേക്കും ഇത് 2 ദിവസം ഉണക്കി നല്ല പാകത്തിലായിരിക്കും. പിന്നീട് കാട്ടാളൻ ധരിക്കുന്ന ആൾക്ക് ഇത് എണ്ണയും ചേർത്തുകൊണ്ട് ദേഹത്ത് പുരട്ടിയിട്ടാണ് അമ്മയുടെ അടുത്തേക്ക് യാത്ര ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാൻ മടിക്കരുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. ഓ.